കാസർഗോഡ് അനന്തപുരത്ത് പ്ലൈവുഡ് ഫാക്ടറിയിലെ തീപിടുത്തം ബോയിലറിൽ വെള്ളം കുറഞ്ഞതിനാലാണെന്ന് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ ഫിഷറീസ് ആൻഡ് ബോയിലേഴ്സ് ഉദ്യോഗസ്ഥരുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. അപകടത്തിൽ പരിക്കേറ്റ 3 പേരുടെ നില ഗുരുതരമായി തുടരുന്നു. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിനാണ് ചേരുന്നത്. ജോസഫ്, ഈ ഒരു ബോയിലറിൽ വെള്ളം കുറഞ്ഞത് ഒരു വീഴ്ചയായിട്ടാണോ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അന്വേഷണ സംഘം കണക്കാക്കുന്നത്?
കാളിദാസ്, അനന്തപുരം വ്യവസായ എസ്റ്റേറ്റിലെ ഡെക്കർ പാനൽ പ്ലൈവുഡ് ഫാക്ടറിയിൽ ബോയിലർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ വെള്ളം കുറഞ്ഞതിനാലാണ് ഇത്തരത്തിൽ പൊട്ടിത്തെറി ഉണ്ടായതെന്നാണ് പ്രാഥമികമായി അന്വേഷണം നടത്തുന്ന ഫിഷറീസ് ആൻഡ് ബോയിലേഴ്സ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളത്. വിശദമായ പരിശോധനയ്ക്ക് മാത്രമേ അപകടത്തിന്റെ യഥാർത്ഥ കാരണം വ്യക്തമാകുകയുള്ളൂ എന്നും ഉദ്യോഗസ്ഥർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ സ്ഫോടനത്തിൽ 10ഓളം വീടുകൾക്ക് കേടുപാട് സംഭവിച്ചതായും ഈ ഉദ്യോഗസ്ഥർ പറയുകയുണ്ടായി. എന്തായാലും ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ബോയിലർ പൊട്ടിത്തെറിച്ച് അപകടമുണ്ടാകുന്നത്. 1.5 വർഷം മുമ്പാണ് ഈ ഫാക്ടറി അനന്തപുരത്തെ വ്യവസായ എസ്റ്റേറ്റിൽ പ്രവർത്തനം ആരംഭിച്ചത്. എന്തായാലും അപകടത്തിൽ കഴിയുന്ന 3 പേരുടെ നില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുകയാണ്. നിലവിൽ 6 പേരാണ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഈ 2 പേർ ആശുപത്രി വിട്ടു. അതായത് കുമ്പള ജില്ലാ സഹകരണ ആശുപത്രി ഉണ്ടായിരുന്ന 2 പേരിപ്പോൾ ആശുപത്രി വിട്ടിട്ടുണ്ട്. അതായത് അപകടം നടക്കുമ്പോൾ 9 പേരാണ് ഫാക്ടറിയിൽ ഉണ്ടായിരുന്നു എന്നാണ് കണ്ടെത്തൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ എത്തി ഇത്തരത്തിൽ പരിശോധന നടത്തുന്ന ഘട്ടത്തിൽ ഈ തൊഴിലാളികളുമായി നമ്മൾ നേരിട്ട് സംസാരിച്ചതാണ്. ആ ഘട്ടത്തിൽ അവർ വ്യക്തമാക്കിയത് ഈ ബോയിലറിലേക്ക് വെള്ളം വരുന്ന പൈപ്പിൽ ലീക്ക് ഉണ്ടായിരുന്നു, അത് രാവിലെ തന്നെ അത്തരത്തിൽ ലീക്ക് ഉണ്ടായിരുന്നത് ഗവനിക്കാത്തതാണ് ഇത്തരത്തിൽ ഒരു പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ അവർ സൂചിപ്പിച്ചിരുന്നു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇത്തരത്തിലൊരു പരിശോധനകളൊക്കെ ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ നടത്തിയത്. അങ്ങനെയുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ADMന്റെ ഒക്കെ റിപ്പോർട്ടിന് പുറത്തു വരാനിരിക്കുന്നുണ്ട്. വിശദമായ പരിശോധനയാണ് നടത്തുന്നത്. വ്യവസായ പാർക്കിലാണ് ഇത്തരത്തിലൊരു അപകടം നടന്നത്. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങളെ വലിയ രീതിയിൽ ബാധിച്ചിട്ടില്ല. എങ്കിൽ പോലും ഇതിന്റെ ഒരു പ്രകമ്പനത്തിലും ഈ സാധന സാമഗ്രികൾ ഈ മറ്റ് സ്ഥലങ്ങളിലേക്ക് തെറിച്ച അവസ്ഥയിലും ഏകദേശം 10ഓളം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ബോയിലറിൽ ഈ വെള്ളത്തിന്റെ അളവ് കുറഞ്ഞത് അമിതമായി ചൂടാകാൻ കാരണമായി എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെട്ടിരിക്കുന്ന അത്തരത്തിലുള്ള റിപ്പോർട്ട് കൂടിയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ 3 പേർ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. ഇനിയും മരണസംഖ്യ ഉയരാനുള്ള ഒരു സാധ്യതയാണ് ആശുപത്രി വൃത്തങ്ങളിൽ നിന്നടക്കം ലഭിക്കുന്ന വിവരങ്ങൾ നമ്മളോട് സൂചിപ്പിക്കുന്നത്. കാളിദാസ്,
ജോസഫ്, ഇപ്പോൾ ഈ ഒരു അന്വേഷണ സംഘത്തിന്റെ ചില നിഗമനങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണെന്നുള്ളതും കൂടി മനസ്സിലാക്കുന്നു. എന്തൊക്കെയായിരിക്കും ഇന്ന് നടക്കാൻ പോകുന്ന അന്വേഷണ സംഘത്തിന്റെ നടപടികൾ, നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച നടപടികൾ?
കാളിദാസ്, ഇത് വ്യവസായ മേഖലയിലായതുകൊണ്ട് തന്നെ, ഇതൊരു വ്യവസായ എസ്റ്റേറ്റിലായതുകൊണ്ട് തന്നെ അത്തരത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ് ഇതിൽ കൂടുതൽ പരിശോധനകൾ നടത്തുന്നത്. ഈ വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധനകൾ നടത്തുന്നത്. എന്തായാലും ADM കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ഥലം സന്ദർശിച്ചിരുന്നു. ഇനിയും സ്ഥലം സന്ദർശിച്ച് മറ്റു റിപ്പോർട്ടുകൾ കൂടി തയ്യാറാക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന വിവരം. മാത്രവുമല്ല, ഫയർഫോഴ്സിന്റെ റിപ്പോർട്ട് ADM സമർപ്പിച്ചാൽ മാത്രമേ ആ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപമാക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ ഫയർഫോഴ്സ് ഇതുവരെയും അത്തരത്തിലുള്ള റിപ്പോർട്ട് കൈമാറിയിട്ടില്ല. ആദ്യഘട്ട പരിശ്രമങ്ങൾക്കൊടുവിൽ ഈ 10 മണിയോട്, അതായത് 6:40-നാണ് ഈ അപകടം നടന്നത്. 10 മണിയോടുകൂടി തന്നെ ഇവർക്ക് ഈ തീ പൂർണ്ണമായി അണയ്ക്കുവാനും തൊഴിലാളികൾ ആരും തന്നെ ഈ ഫാക്ടറിയിൽ കുടുങ്ങി കിടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനും ഫയർഫോഴ്സിന് സാധിച്ചു. അങ്ങനെ അവരുടെ പണി അവർ വിജയകരമായി പൂർത്തിയാക്കി. എന്തായാലും ഈ മറ്റു കാര്യങ്ങളൊക്കെ ഈ ഫാക്ടറി അല്ലെങ്കിൽ വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട് അതിന്റെ ടെക്നിക്കൽ വിഭാഗം ഉദ്യോഗസ്ഥരാണ് വ്യക്തമാക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഉദ്യോഗസ്ഥരെല്ലാം കാത്തു നിൽക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ദിവസങ്ങളിലും ഇന്നും മറ്റന്നാളുമൊക്കെ ആയിട്ട് ഇത്തരത്തിൽ ഈ പ്ലാന്റിൽ കൂടുതൽ പരിശോധനകളുണ്ടാകും. ഈ എന്താണ് ഈ അപകടത്തിന് കാരണമെന്നുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് പരിശോധിക്കും. തൊഴിലാളിയുടെ പ്രൈം വിറ്റ്നസ് അനുസരിച്ച് ആദ്യഘട്ടം, അതായത് ഈ അപകടം നടക്കുന്നത് തിങ്കളാഴ്ചയാണ്, തിങ്കളാഴ്ച വൈകിട്ടാണ്. തിങ്കളാഴ്ച രാവിലെ മുതൽ ഈ ബോയിലറിലേക്ക് പൈപ്പിൽ വെള്ളം എത്തിക്കുന്ന പൈപ്പിൽ ലീക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ആവശ്യത്തിൽ വെള്ളം ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു സൂചനയാണ് ഈ ആ ഘട്ടത്തിൽ ആ തൊഴിലാളി തന്നത്. അത് ശരിവെക്കുന്ന തരത്തിലുള്ളൊരു റിപ്പോർട്ട് കൂടിയാണ് ഈ ഉദ്യോഗസ്ഥർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കാളിദാസ്.
ശരി, കാസർഗോഡ് നിന്നും ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.